Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഫുൾ ബോഡി വൈറ്റനിങ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഡെയിലി യൂസ് ചെയ്യാം. ഇത് വൺ ടൈം യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഫൈവ് ടു സെവൻ ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതിന് വെച്ചതിന് ശേഷം വീണ്ടും റീ പിന്നെ ഉണ്ടാക്കിയാൽ മതി. ആ ഒരു ഫൈവ് ഡേ സെവൻ ഡേയ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പാക്കായിട്ട് തയ്യാറാക്കി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പാക്ക് കൊണ്ടുള്ള ബെനിഫിറ്റ് പെട്ടെന്ന് നമ്മുടെ കയ്യിലും കാലിലുള്ള സൺടാൻ മാറും, അതുപോലെ തന്നെ റിങ്കിൾസ് നന്നായിട്ട് മാറും, ഓപ്പൺ പോഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, അതുപോലെ തന്നെ നമുക്ക് ഈ എന്താ പറയുക ഒരു ഡൾനെസ് ഉള്ള സ്കിൻ ഉണ്ടല്ലോ അത് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഒരു വൺ വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല അടിപൊളി ചേഞ്ച് കിട്ടും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. എപ്പോഴും നൈറ്റ് ടൈമിൽ അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് നോക്കാം. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഓറഞ്ച് പീലാണ് വേണ്ടത്. നമ്മൾ വീട്ടിൽ ഓറഞ്ച് മേടിക്കുന്ന സമയത്ത് നന്നായിട്ട് അത് ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ തൊലി വെയിലത്ത് വെച്ച് നമുക്കിതുപോലെ ഉണക്കി എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ലൈഫ് ലോങ് നമുക്കൊരു ഒരു വൺ ഇയറൊക്കെ നമുക്കിതിങ്ങനെ കേടുകൂടാതെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും നനവില്ലാതെ നന്നായിട്ട് ഉണക്കി ഇതുപോലെ തന്നെ നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഓരോ തവണയും ഇതുപോലെ പാക്കിന് എടുത്ത് യൂസ് ചെയ്യാം. പൊടിച്ച് വെക്കുന്നേക്കാളും നല്ലത് ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്യുന്നതാണ്. ആവശ്യത്തിന് മാത്രം കുറേശ്ശെ വേണമെങ്കിൽ പൊടിച്ച് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ കൂടെ ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് കയ്യിൽ ഒരു പിടിയോളം പച്ചരിയാണ് വേണ്ടേക്കുന്നത്. പിന്നെ ഒരു ഓറഞ്ചിൻ്റെ തൊലിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് വാങ്ങിക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരുപാട് നമുക്കിതുപോലെ നല്ല പോലെ ഉണക്കി ഇതുപോലെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. പൊടിയാണെങ്കിൽ നമുക്കൊരു മാക്സിമം ഒരു സിക്സ് മന്തൊക്കെ തന്നെ ഇരിക്കുള്ളൂ. പക്ഷേ ഈ പീലായിട്ട് തന്നെ വെച്ചിരുന്നാൽ നമുക്ക് ഒരുപാട് നാളിരിക്കും, ഒരു വർഷത്തിന് മേലെയൊക്കെ ഇരിക്കും കേട്ടോ. നല്ല ഡ്രൈ ആവണമെങ്കിലേ അങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നനവ് തട്ടാതെ സൂക്ഷിക്കണം. അതിനുശേഷം അത് രണ്ടും നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് റോസ് വാട്ടറോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ തൈരോ ഒക്കെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം അരച്ച് പേസ്റ്റാക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കുക. എന്നിരുന്നാലും നമുക്കതിനകത്ത് തരികൾ വേണം. കാരണം നമുക്കിത് ഒരു എക്സ്ഫോളിയേഷൻ കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയാം. എന്നും സ്ക്രബ് ചെയ്യാൻ പാടില്ല, അതും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ അരച്ച് ഇതുപോലെ കണ്ടോ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ഈ പേസ്റ്റ് തന്നെ നമ്മുടെ ഫുൾ ബോഡിയിലും ഫേസിലൊക്കെ യൂസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം അതിനകത്ത് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് കസ്തൂരി മഞ്ഞളാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കോഫി പൗഡറോ സാൻഡൽവുഡ് പൗഡറോ റെഡ് സാൻഡലോ വൈറ്റ് സാൻഡൽവുഡോ ഒക്കെ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഈ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് യൂസ് ചെയ്താൽ മതിയാവും. അത് വേക്കും വെക്കണമെന്ന് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഇത് രണ്ടും കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ഓറഞ്ച് വാങ്ങിക്കാതിരിക്കില്ല, എല്ലാവരുടെ വീട്ടിലും വാങ്ങിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കളയുന്ന ഒരു പ്രൊഡക്റ്റാണ് ഓറഞ്ച് പീല്. അപ്പോൾ അതെടുത്ത് നമ്മളിതുപോലെ നന്നായിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമ്മുടെ സ്കിൻ കെയറിന് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സൺടാനും പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഫൈൻ ലൈൻസൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്താൽ മതിയാവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞ മാതിരി ഞാൻ കുറച്ച് കസ്തൂരി മഞ്ഞളും ചേർത്താണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് നമ്മൾ അരച്ചെടുത്താലും ഫ്രഷ് ആയിട്ടുള്ള പച്ചരിയാണ് ചേർത്തേക്കുന്നത്. അത് സോക്ക് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ സോക്ക് ചെയ്യാതെയാണ് യൂസ് ചെയ്തത് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കാനായിട്ട് മറക്കരുത്. രണ്ടും നന്നായിട്ട് തന്നെ വൃത്തിയാക്കി വേണം യൂസ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. അത് വീക്ക്ലി വൺസ് മാത്രം നമ്മൾ സ്ക്രബ് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും നോർമൽ വെള്ളം കൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. വീക്ക്ലി വൺസ് മാത്രം നമ്മൾ വെള്ളം നനച്ച് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം മാത്രം വാഷ് ചെയ്യുക. അപ്പോൾ നമുക്ക് എക്സ്ഫോളിയേഷൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് ഡെഡ് സെൽസ് എല്ലാം മാറി സ്കിന്നിലെ പുതിയ സെൽസ് വരാനും അത് നല്ലൊരു ബ്രൈറ്റനിങ് ആയിട്ടുള്ള സെൽസ് കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയും നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത്, ഡെഡ് സെൽസ് എല്ലാം പെട്ടെന്ന് പോകുമ്പോൾ. അങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യാനുള്ളത് കേട്ടോ. അത് മാത്രം നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ മതിയാവും. പിന്നെ ഫേസിൽ സ്ക്രബ് ചെയ്യുമ്പോൾ പിമ്പിൾസ് ഉണ്ടെങ്കിൽ ആ ഏരിയയിൽ സ്ക്രബ് ചെയ്യരുത്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു കയ്യിലും അതുപോലെ തന്നെ ഫേസിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ ഒരു കയ്യിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ വൈപ്പ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം ഒന്ന് നനച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്ക്രബിങ് കൊടുക്കുക കേട്ടോ.
അപ്പോൾ വാഷ് ചെയ്യണതിന് മുന്നേ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്യണം. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോകാനും ഡെഡ് സെൽസ് പെട്ടെന്ന് പോകാനും പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പൊട്ടാറായിട്ടുള്ള പിമ്പിൾസ് ഉണ്ടെങ്കിൽ ഒരിക്കലും അതിൽ സ്ക്രബ് ചെയ്യരുത്. അല്ലാത്ത ഏരിയയിൽ മാത്രം സ്ക്രബ് ചെയ്യുക കേട്ടോ. ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ബോഡിയിലും വെള്ളം നനച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് വേണം വാഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ട് നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിലാണ് എപ്പോഴും പെർമനൻറ്റ് റിസൾട്ട് കിട്ടുക. ഒറ്റ യൂസിൽ കിട്ടുന്ന റിസൾട്ടുകളെല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും.
പിന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാം, നമ്മൾ അരിയാണ് അരച്ചെടുക്കുന്നത്, പച്ചരി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്തേക്ക് തരികൾ കൂടുതലായതുകൊണ്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ പോകാൻ പാടായിരിക്കും. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് ആയതുകൊണ്ടാണ് ജസ്റ്റ് തുടച്ച് കാണിക്കുന്നത്, നിങ്ങൾക്ക് ആ റിസൾട്ട് ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയി നന്നായിട്ട് വാഷ് ചെയ്യും കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അറിയത്തില്ല, ചെറിയ ചെറിയ പൊടികൾ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ രണ്ട് കൈയും തമ്മിൽ ആ ഒരു നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ടോ, നല്ല രീതിയിൽ സൺടാൻ മാറും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ, അത് മറക്കരുതേ. അപ്പം നല്ല രീതിയിൽ സ്കിൻ സ്മൂത്ത് ആവാനും നല്ല സോഫ്റ്റ് ആവാനും പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. ബൈ.